എന്റെ അനുഭവത്തിൽ പറഞ്ഞാൽ അല്ലല്ല അല്ല, ഞാൻ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ രാവിലെയും വൈകിട്ടും കിടക്കുന്നതിന് മുമ്പ് ദൈവത്തോട് പറയുന്നൊരു വാക്യമുണ്ട്. എന്തറിയാമോ? ദൈവമേ, അങ്ങ് ഒഴികെ എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയുമില്ല. Praise the Lord. ഒരു നന്മയുമില്ല. ഈ പകൽ വേ- ഈ സന്ധ്യാസമയത്ത് ഇവിടെ വന്നിരിക്കുന്ന ദൈവമക്കൾ കഴിഞ്ഞകാല അനുഭവങ്ങളുടെ ചിന്തകളൊന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്നേ.
Hallelujah.
എങ്ങനാ ജീവിച്ചത്? മരുഭൂമിയുടെ അനുഭവമല്ലായിരുന്നേ? അല്ല ആയിരുന്നില്ലേ? ആരും സഹായിക്കാനില്ലായിരുന്നല്ലോ. ഒരു നേരത്തെ ആഹാരത്തിന് പോലും ബുദ്ധിമുട്ടിയ നാം നമ്മുടെ അഹ്, ത- നമുക്കുള്ള ആ കാലങ്ങൾക്കൊക്കെ മാറി ഇന്ന് ശ്രേഷ്ഠത അനുഭവത്തിലേക്ക് കടന്നു വന്നിരിക്കുമ്പോൾ എത്ര പേർക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കുവാൻ സാധിക്കുന്നു? അതാണ് ഈ സന്ധ്യയെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിൽ എനിക്ക് തരുവാനുള്ള വിഷയം. Praise the Lord. ഇന്ന് രാത്രിയിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എന്ത് ചെയ്യണമെന്ന് ഫിലിപ്പോസിന് അറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് അന്ത്രയോസിന് അറിയത്തില്ല, എന്ത് ചെയ്യണമെന്ന് മറ്റ് ശിഷ്യന്മാർക്ക് ആരും അറിയ ആർക്കും അറിയത്തില്ല. കാരണം മരുഭൂമിയാണ്, കടകളില്ല, ഭക്ഷണമുണ്ടാക്കാൻ സൗകര്യമില്ല, ഭക്ഷണം വാങ്ങിക്കാൻ സാധ്യമല്ല. ഇങ്ങനെ കുഴയുന്നൊരു സാഹചര്യം, എന്ത് ചെയ്യണമെന്നറിയാതെ ഭാരപ്പെടുന്നൊരു സാഹചര്യം ജീവിതത്തിലുണ്ടെങ്കിൽ ഒറ്റ പോംവഴിയേ ഉള്ളൂ. തകർന്ന മനസ്സോടുകൂടെ കർത്താവിന്റെ പാദ പാദപീഠത്തിലേക്ക് കടന്നു വരുന്നെങ്കിൽ, അത് മരുഭൂമിയാണെങ്കിൽ മലർവാടിയാക്കുവാൻ ദൈവത്തിന് കഴിയും. അത് മനസ്സിലാക്കിയിട്ട് ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുന്നെങ്കിൽ നിശ്ചയമായും നമുക്ക് അനുഗ്രഹിക്കപ്പെടുവാൻ സാധിക്കും.
Hallelujah. Praise the Lord.
ഈ ദിവസങ്ങളിൽ നമുക്കറിയാമല്ലോ, ഈ പണ്ടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയായിരുന്നു അന്നെന്നുള്ള ആഹാരം ഞങ്ങൾക്ക്. നമ്മളാരും പ്രാർത്ഥിക്കാറില്ല. കാരണം ഫ്രിഡ്ജിലിരിക്കുന്നത് ഒരു മാസത്തേക്ക് കുക്ക് ചെയ്ത് ഇരിപ്പുണ്ട്, കുക്ക് ചെയ്യാത്തത് ഫ്രീസറിൽ വേറെ രണ്ട് മാസത്തേക്ക് ഇരിപ്പുണ്ട്. ഇത്ര ഇരിക്കുമ്പോൾ പിന്നെ ഫുഡ് ഉണ്ടാക്കി വെച്ചേച്ച് പിന്നെയും വെളിയിൽ പോയി കഴിക്കുക, കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം എടുത്ത് കളയുക. അപ്പം പിന്നെ ആ ഫുഡിന് അങ്ങനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലല്ലോ, പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒരു കാര്യം ചിന്തിക്കണം, ഒരു കാലത്ത് അങ്ങനെ അല്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ മരുഭൂമിയുടെ അവസ്ഥകൾ ജീവിതത്തിൽ കടന്നു വന്നാൽ, ഞാൻ വാക്കുകളുടെ വേഗത്തിൽ അവസാനിപ്പിക്കാം.
Amen. Hallelujah.
പ്രസംഗിക്കുവാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, ഒറ്റ കാര്യം മാത്രം നിങ്ങളുടെ മനസ്സിൽ തരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഭാരപ്പെടുന്ന വിഷയങ്ങൾക്ക് മറുപടിയായി പ്രാർത്ഥിക്കുന്ന ജനത്തോട് സംസാരിക്കുവാനായിട്ട് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് നമ്മുടെ അടുക്കലുണ്ട് എന്നറിഞ്ഞിട്ട് ആ ശബ്ദം കേൾക്കുവാൻ വേണ്ടി മനസ്സ് വെക്കുന്നെങ്കിൽ ഈ മരുഭൂമിയുണ്ടല്ലോ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാക്കാൻ നമ്മുടെ ദൈവത്തിന് കഴിയും.
Hallelujah.
Praise the Lord. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇസ്രായേൽ മരുഭൂമിയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ അവർക്കൊരു നേരത്തെ ആഹാരം വാങ്ങിക്കുവാൻ ഒരു കടയും ആ മരുഭൂമിയിലില്ലായിരുന്നു. ഒരു കടയും ഇല്ലാത്ത സ്ഥലത്താണ് സ്വർഗത്തിലെ വാതിൽ തുറക്കുന്നത്.
Praise the Lord.
Praise the Lord. അവർക്ക് എന്ത് കിട്ടി? ശക്തന്മാരുടെ ആഹാരം കിട്ടി.
Hallelujah.
Praise the Lord. പ്രാർത്ഥിക്കുന്ന, കരയുന്ന തന്റെ ജനത്തിന്റെ ആവശ്യം മനസ്സിലാക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ ദിവസങ്ങളിൽ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും നിങ്ങളോട് പറയുന്നത് അറിയാമോ? എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
Amen. Hallelujah.
Praise the Lord. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അങ്ങനെ അതെല്ലാം അറിയുന്ന ഒരു നല്ല കർത്താവ് നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ നിരാശപ്പെടേണ്ടവരല്ല. എന്നോട് സംസാരിച്ച ദൈവം, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാകൊണ്ട് വഴിയിൽ തേച്ചു പോകാത്ത നല്ല കർത്താവായിരിക്കുന്നത് കൊണ്ട് ഈ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് നോക്കിയേ പരാജയത്തിന്റെ അനുഭവങ്ങൾ ഇല്ലാതെ മുമ്പോട്ട് പോകുവാൻ നിശ്ചയമായി സാധിക്കും.
Amen. Praise the Lord.
Praise the Lord. ഈ ഒരു നേരത്തെ ആഹാരം കൊണ്ട് എന്ത് ചെയ്യും? അടുത്ത പടി താഴോട്ട് കടന്നു വരുമെന്ന് നമുക്കറിയാം. എല്ലാവരും തിന്ന് തൃപ്തരായി. Praise the Lord. മാത്രമല്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞ തന്റെ ദാസന്മാർക്ക് നമ്മുടെ കർത്താവ് ചുമക്കുവാൻ വേണ്ടി കൊടുത്തു. ആ, അതാ കർത്താവിന്റെ പ്രത്യേകത. പക്ഷെ ഇന്ന് പലരെയും ചുമക്കാൻ ഏൽപ്പിച്ച് അത് അതുകൊണ്ട് അതവര് വേറെ വഴിയാട്ടങ്ങ് പോയി. കർത്താവിന്റെ വേലയിൽ പലരുമില്ല. അത് വലിയ പരാജയമാണ്. സമൃദ്ധി വന്നപ്പോൾ, സാമ്പത്തിക പുരോഗതി വന്നപ്പോൾ ഇന്ന് പറ്റിയിരിക്കുന്ന തകരാറെന്ന് അറിയാമോ? പ്രാർത്ഥിക്കുവാൻ സമയമില്ല. ആരാധന സമയം കൂടെ ഓവർ ടൈം ജോലി ചെയ്യാൻ പോകുന്ന ഒത്തിരി പെന്തക്കോസ്തുകാരുണ്ട്. വർഷാവസാനം വരുമ്പോൾ നിങ്ങളുടെ മൊത്തം ഇൻകവും നിങ്ങളുടെ മൊത്തം എക്സ്പെൻസും നിങ്ങളുടെ മൊത്തം അനാമത ചെലവുകളൊന്ന് കണക്ക് കൂട്ടി നോക്കണം. ആരാധന മുടക്കി വെച്ച് ജോലിക്ക് പോയ ആ കാശ് മുഴുവൻ നഷ്ടപ്പെട്ടു പോയിരിക്കുക. അല്ലെ? നിങ്ങൾ ഇന്ന് സംശയമുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് പോയിട്ട് കണക്ക് നോക്കിക്കോ. അത് സമയത്ത് റെഗുലർ ജോലിക്ക് പോയവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. ഞാൻ പറയട്ടെ, സാമ്പത്തിക സമൃദ്ധിയുടെ അടിസ്ഥാനത്തിൽ ആരാധനയും ആത്മീയ വിഷയങ്ങളെയും കണക്ക് കൂട്ടുന്ന ഒത്തിരി ഒത്തിരി പേര് നമുക്കുണ്ട്. എന്നാൽ ദൈവമക്കളായ നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ കർത്താവിന്റെ കാര്യത്തിൽ ഉത്സാഹമുള്ളവരായിരിക്കുന്നെങ്കിൽ ഒരു നന്മയ്ക്കും മുടക്കം വരാതെ നമ്മെ പരിപാലിപ്പാൻ കഴിവുള്ള ദൈവമുണ്ടല്ലോ. കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് പോലും അത് തന്നെ ആഹാരം കൊടുക്കുന്ന ദൈവം. ദൈവത്തിന്റെ കാര്യത്തിൽ ഉത്സാഹികളായിരിക്കുന്നവരെ ഒരിക്കലും വെറുതെ വിട്ടുവിടുന്നവനല്ല. മരുഭൂമിയിലായാലും തിന്ന് തൃപ്തരായ നിലയിൽ അവരെ പരിപാലിപ്പാൻ ദൈവം വിശ്വസ്തനാണ്.
Hallelujah. Praise the Lord.
Praise the Lord.
Praise the Lord. Hallelujah.
എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ, ഇന്ന് രാത്രി എന്നെ ശ്രദ്ധിക്കുന്നവരാരെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാതെ കുഴയുന്ന വിഷയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു കാര്യം അറിഞ്ഞുകൊള്ളൂ, ഹൃദയംഗമായ ദൈവത്തിൽ പ്രാർത്ഥിക്കൂ. എന്ത് ചെയ്യണമെന്നറിയാവുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ വിഷയങ്ങൾ ഏറ്റെടുത്തിട്ട് നീക്കുപോക്കും വിടുതലും നൽകി നമ്മെ അനുഗ്രഹിക്കുവാൻ ശക്തനാണ്. ആ ദൈവം നമ്മെ ലജ്ജിപ്പിക്കുകയില്ല എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നെങ്കിൽ വിജയകരമായ അനുഭവം നമുക്ക് വേണ്ടി കർത്താവ് ശേഷിപ്പിക്കുന്നുണ്ട്.
Hallelujah.
Praise the Lord.
പല സന്ദർഭങ്ങളിലും എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ കുഴഞ്ഞിട്ടുണ്ട്.
Hallelujah.
എത്രയെത്ര സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഈ വിഷയം കൈകാര്യം ചെയ്തത്, എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടത് എന്നറിയാതെ മനസ്സിൽ വ്യാകുലപ്പെട്ട എത്രയെത്ര സന്ദർഭങ്ങളിൽ ഞാൻ പോലും അറിയാതെ ആ ഭാരങ്ങൾ എടുത്തു മാറ്റി സ്വസ്ഥത വരുത്തി കർത്താവിന്റെ സന്നിധിയിൽ ഈ സന്ധ്യകൾ ഞാനായിരിക്കുമ്പോൾ എനിക്ക് പറയുവാൻ സാധിക്കുന്നത് ഫിലിപ്പോസിന് മാത്രമല്ല, അന്ത്രയോസിന് മാത്രമല്ല, എളിയവനാടിയനും അനുഭവത്തോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കും.
Hallelujah. Praise the Lord. Hallelujah. Hallelujah.
കർത്താവേ, എത്രയെത്ര സന്ദർഭങ്ങളിലാണ് എന്റെ മരുഭൂമി നീ മലവാടിയാക്കി മാറ്റിയത്.
Hallelujah. Amen. Praise the Lord.
Praise the Lord. എത്രയെത്ര സന്ദർഭങ്ങളിൽ അതോർക്കുമ്പോൾ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുവാൻ നിങ്ങൾ അനേകർക്ക് സാധിക്കും എന്ന് തന്നെയാണ് എന്റെ പൂർണ്ണമായ വിശ്വാസം.
Praise the Lord. Amen.
Praise the Lord. അവിടെ സംഖ്യ പറയുന്നത് എത്ര പേരാ കഴിച്ചത്?
അയ്യായിരം.
ഏ ആ സ്ത്രീകളെയും പുരുഷന്മാരെയും കൂടാതെ അയ്യായിരം. ഈ അയ്യായിരം കണക്ക് എങ്ങനെ കിട്ടിയെന്നറിയാമോ? എങ്ങനെ കിട്ടിയെന്നറിയാമോ?
പന്തി പന്തിയായിട്ട് പന്തി പന്തി.
ഏ നിങ്ങളതിന്റെ പത്ത് പതിനൊന്നാം വാക്യം വായിച്ചു,
പിന്നെ യേശു അപ്പമെടുത്ത് വാഴ്ത്തി
പത്താം വാക്യം.
ആളുകളെ ഇരുത്തുവിൻ എന്ന് യേശു പറഞ്ഞു. ആ സ്ഥലത്ത് വളരെ പുല്ലുണ്ടായിരുന്നു.
ആ യെസ്.
അയ്യായിരത്തോളം പുരുഷന്മാർ ഇരുന്നു.
ആ ഇരുന്ന് കഴിച്ചവരുടെ നമ്പർ മാത്രമേ ഇവിടെ എടുത്തിട്ടുള്ളൂ. അയ്യായിരത്തോളം പുരുഷന്മാര് ഇരുന്നു. അവരെ അവിടെ മാത്രം സംഖ്യയുള്ളൂ. ഈ പുരുഷന്മാരാണല്ലോ ഇരുന്ന് കഴിക്കുക. ചിലർ കഴിക്കാൻ വേണ്ടി തന്നെ ഇരിക്കുന്നവരുണ്ട്. യാ എന്നാൽ ഇരുന്ന് കഴിക്കുന്ന പുരുഷന്മാരുണ്ട്. പാവം സ്ത്രീകൾ, നിങ്ങൾക്കറിയാമല്ലോ, ജോലിക്ക് പോകാണ്ട് കുക്ക് ചെയ്യും, പക്ഷെ കഴിക്കാൻ അവർക്ക് സമയമില്ല. ധൃതി വെച്ച് നിന്നോണ്ടാ വാരി കഴിക്കുന്നത്. എന്നാൽ ചില പുരുഷന്മാരിങ്ങനെ സഭായം കഴിഞ്ഞ് നമ്മൾ ഒരു വീട്ടിലായിരിക്കുമ്പോൾ സഭായം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വീട്ടിൽ ചെന്നു. ആ വീട്ടിലെ അച്ഛൻ സോഫായിട്ട് കയറി റിമോട്ട് എടുത്തു. കൂടെ കൂടെ എടി ശരിയായോ ശരിയായോ ചോദിക്കും. ആ പുള്ളിക്കാരി ചോദിച്ചു, അച്ഛാ നമ്മൾ രണ്ടുപേരും സഭായം കഴിഞ്ഞ് ഒരുമിച്ചല്ലേ വന്നത്? ഏ കണ്ടോ, നിങ്ങളുടെ അനുഭവം അതാ, അതാ ചിരിക്കുന്നത്. ചിലരുണ്ട് അതിനു വേണ്ടി തന്നെ ഇരിക്കുന്നവരാ. പക്ഷെ ഞാൻ ആത്മാർത്ഥമായി പറയട്ടെ, അവിടെ ഇരുന്ന് കഴിച്ച വ്യക്തികളുടെ നമ്പർ എടുത്ത് ശിഷ്യന്മാരെല്ലാവരും പറഞ്ഞു, ഇരുന്ന് കഴിച്ചവർ അയ്യായിരം, ബാക്കി നിന്ന് കഴിച്ചവരും നടന്നുകൊണ്ട് കഴിച്ചവരും ആരുടെയും സംഖ്യ എടുത്തിട്ടില്ല. പക്ഷെ ഒരു കാര്യം, നിന്നവരും നടന്നവരും ഇരുന്നവരും എല്ലാവരും തിന്ന് തൃപ്തരായി. മുമ്പത്തെ ചോദ്യം എന്താണെന്നറിയാമോ? എന്തോ ചെയ്യും, എന്തു ചെയ്യും, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഞാൻ എന്തു ചെയ്യും, അവളെ എങ്ങനെ പഠിപ്പിക്കും, അവളെ എങ്ങനെ സ്കൂളിൽ വിടും, അവൾക്കൊരു നല്ല വസ്ത്രം വസ്ത്രം വാങ്ങിക്കാം, എങ്ങനെ എന്ന് സാധിക്കും. അങ്ങനെ ഓർത്ത് വിലപിച്ച മാതാപിതാക്കന്മാർ ചിലര് ഇന്നും ജീവനോടിരിപ്പുണ്ട്.
സ്തോത്രം. എനിക്കറിയാം, ഒരു അറുപത്തഞ്ച് വർഷം മുമ്പ് ഒരു ഫെയ്ത്തുള്ള ജീവിതം ആരംഭിച്ച ഞാൻ അന്നത്തെ അനുഭവങ്ങളെ വെച്ച് പഠിച്ചു നോക്കുമ്പോൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന ഒരു പാ ഒരു മിക്കവാറും ആളുകൾ സഭകളിൽ വരുന്ന വെറും കൂലിവേലക്കാരും പാവപ്പെട്ടവരുമാണ്. അവരുടെ കുഞ്ഞുങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ കണ്ടാൽ ഇനി അതിനകത്ത് കീറിയ കീറിയിട്ട് ഇനി തയ്ക്കാൻ സ്ഥലമില്ല. അതുപോലെ തുന്നിക്കെട്ടിയ പാവാടയും ബ്ലൗസും ഷർട്ടും നിക്കറും ഒക്കെ ഇട്ടുകൊണ്ട് അവരെ പിടിച്ചുകൊണ്ട് മൈലുകൾ നടന്നു. അമ്മമാര് ഈ കുഞ്ഞുങ്ങളെ പിടിച്ചുകൊണ്ട് മൈലുകൾ നടന്നു വരുമ്പോഴും ഒരു ചെറിയ പിടിയരി അവരുടെ കൈ കാണും, ഒരു ചെറിയ ഒരു പൊതി അരി. അവര് പട്ടിണി കിടക്കുമ്പോഴും ദൈവത്തിന്റെ ദാസന്മാർ അവർ പട്ടിണി കിടക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ പിടിയരി ചുമന്നുകൊണ്ട് മൈലുകൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോയ അവിടെ തലമുറകളൊക്കെ ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും പ്രസിദ്ധരും ശ്രേഷ്ഠരും അനുഗ്രഹിക്കപ്പെട്ടവരുമായി മാറി.
Hallelujah.
നമ്മുടെ കുഞ്ഞുങ്ങളോട് ഇന്ന് ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞാൽ, പട്ടിണിയുടെ കാര്യം പറഞ്ഞാൽ അവർക്ക് അറിയത്തില്ല. അവർക്ക് നമ്മുടെ ഫുഡൊന്നും വേണ്ട. സമൃദ്ധിയുടെ അനുഭവത്തിൽ വന്നിരിക്കുമ്പോൾ മാതാപിതാക്കൾ മറന്നു പോകരുത്. എന്റെ നിങ്ങളുടെയും മാതാപിതാക്കൾ നിങ്ങൾക്കൊരു നേരെ ആഹാരം തരാൻ വേണ്ടി മുട്ടുകുത്തി പ്രാർത്ഥിച്ച കരഞ്ഞത് രാത്രികൾ, കഴിഞ്ഞ പകലുകൾ ഓർത്തുകൊള്ളൂ.
Hallelujah.
അവരുടെ കണ്ണുനീരിന്റെ ഫലങ്ങളാണ് നമ്മളൊക്കെ അനുഭവിക്കുന്ന നന്മകൾ.
Hallelujah. Praise the Lord.
അത് നമ്മൾ മറന്നു പോകരുത്.
Amen.
Praise the Lord. അത് നമ്മൾ മറന്നു പോകരുത്. ഓർത്തു നോക്കിയേ, മരുഭൂമിയുടെ അനുഭവങ്ങൾ നമ്മുടെ കർത്താവ് എന്താക്കി മാറ്റിയെന്നറിയാമോ?
മാറും.
സമൃദ്ധിയുടെ അനുഭവമാണ്. എല്ലാവരും തൃപ്തരായി. മുമ്പത്തെ ചോദ്യം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം? ഇന്നും നമുക്ക് പല കാര്യങ്ങളും അറിയത്തില്ല. കർത്താവിന്റെ നമ്മുടെ മുമ്പിൽ കടന്നു വരുന്ന പല പ്രശ്നങ്ങളുടെ മുമ്പിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ ഭാരപ്പെടുന്ന വേളയിൽ അറിഞ്ഞുകൊള്ളണം, എന്നെ നിങ്ങളെ വിളിച്ചത് ഈ ഭൂമിയിലൊരു വ്യക്തിയല്ല. എന്നെ നിങ്ങളെ വിളിച്ച നമ്മുടെ കർത്താവ് അറിയാം ഈ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടത്. നിരാശപ്പെടരുത്, ധൈര്യപ്പെടുക. ധൈര്യപ്പെട്ടുകൊണ്ട് ദൈവത്തിൽ പിന്നെയും പ്രാർത്ഥിക്കൂ. ദൈവം നമ്മെ സഹായിക്കും.
Amen. Praise the Lord.
Praise the Lord.
Amen.
ദൈവം നമ്മെ സഹായിക്കും. എനിക്കറിയത്തില്ല പല പ്രശ്നങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്, എന്നാൽ എന്റെ ദൈവത്തിനറിയാം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന്. എന്ത് ചെയ്യണം ചെയ്യണമെന്ന് നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാവുന്ന ഒരു നല്ല കർത്താവ് നമുക്ക് വേണ്ടിയുണ്ട്.
Hallelujah. Praise the Lord.
തുടർന്ന് കർത്താവിന്റെ ദാസൻ തിരുവചനം ശ്രദ്ധിക്ക സംസാരിക്കാൻ പോകുകയാണല്ലോ. ശക്തിയേറിയ ആത്മീയ ദൂത് ദൈവം നൽകുമാറാകട്ടെ. നമ്മെ തൃപ്തിപ്പെടുത്തട്ടെ. നമ്മുടെ മരുഭൂമിയുടെ അനുഭവങ്ങളെ മാറ്റി ഒരു സമൃദ്ധിയുടെ അനുഭവം നമ്മൾ കണ്ടട്ടെ.
Amen.
ആത്മീയമായി, ശാരീരികമായി, മാനസികമായി, ഭൗതികമായി എല്ലാ നിലകളിലും കർത്താവ് നമ്മെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരട്ടെ. ആ അനുഭവത്തിൽ തൃപ്തരായി കടന്നു പോകുവാൻ ദൈവം സഹായിക്കട്ടെ. ഈ വചനത്തിന് മുഖാന്തരമായി തീരട്ടെ.
Amen. Hallelujah.